വിൽക്കണമെന്ന് പറയാനല്ല നല്ല പാർട്ടീസ് ഉണ്ട് തമ്പുരാൻ നമ്മൾ പറയുന്ന വിലയൊന്ന് വാങ്ങിക്കാൻ എന്താ നമുക്കതൊന്ന് ആലോചിക്കണം എന്താ പറയുക പരിപാടി കണ്ടിട്ട് മനസ്സിലായില്ലോ കണ്ടിട്ട് കുടിയില്ല കഞ്ചിക്കോട് റെയിൽ വന്നപ്പം ഇതുപോലെ ചില ഐറ്റംസ് ഉണ്ടായിരുന്നു റെയിൽ വരിക നമ്പ്യാരെടൂ തോട്ടം സംഗതി നേരാ ഞാൻ നാരായണൻ ദേവർമഠം മഠം നാരായണൻ ഈ മഹാരാജ്യത്തിലെ ഓരോ പൗരനും നമ്മുടെ നിയമനിർമ്മാണ വ്യവസ്ഥ അംഗീകരിച്ചു കൊടുത്ത ഒരു സ്വാതന്ത്ര്യമുണ്ട് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമി വാങ്ങുവാനും അതുപോലെ തന്നെ വിൽക്കുവാനും ഈ അവകാശത്തിനെ സ്വാതന്ത്ര്യത്തിനെ മാനിച്ചുകൊണ്ട് തന്നെ പറയാം നിങ്ങൾ ഈ ഭൂമി ഇടപാടിൽ നിന്ന് ഈ കച്ചവടത്തിൽ നിന്ന് പിന്മാറണം പെരുമാൽപുരം എന്ന ഈ നാട്ടിൽ ഞങ്ങൾ മണ്ണ് വിൽക്കാറില്ല പ്രത്യേകിച്ചും അപരിചിതീർക്കാം ഈ നാടിന് അതിൻ്റെതായ ചില ശീലങ്ങളുണ്ട് പരസ്പര സ്നേഹത്തിൽ പടുത്തുയർത്തിയ ഒരു ഭരണഘടനയുണ്ട് സഞ്ചാരികളെ ആകർഷിക്കാൻ ഒരു ആയുർവേദ തിരുമൽശാല ഒപ്പം വിദേശമദ്യം വിളമ്പാൻ ബാർ റെസ്റ്റോറന്റ് രണ്ടിനും സർക്കാർ മുദ്രയുള്ള ലൈസൻസ് നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് അതോറിയാം പുതിയ ശീലക്കേടുകൾ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത് നോക്കി നിൽക്കാനാവില്ല പിന്നെ പേരറിയാത്ത തിരിച്ചറിയാൻ മുഖങ്ങളില്ലാത്ത അപരിചിതർ പരത്തുന്ന പുത്തൻ പരിഷ്കാര രോഗങ്ങൾ വേറെയും ഈ പാവം നാടിനെ വെറുതെ വിട്ടേക്ക് അപേക്ഷയാ കേട്ടിട്ടുണ്ട് ചെയ്തു അപേക്ഷ എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല അതാവില്ലേ ഒരു ലൈൻ രീതികൾ പലതാണ് തനിക്ക് ചേർന്ന തരക്കാരോട് സംസാരിക്കും ബുദ്ധിമാന്യമുള്ളവരോട് അപേക്ഷിക്കും തല്ലുകൊള്ളുകളോടാവുമ്പോൾ പുറങ്കാലം മുടക്കി നല്ല തല്ലിന്റെ ഭാഷയിലായിരിക്കും ഡയലോഗ് അത് തന്നെ വേണമെന്ന് വാശി പിടിക്കരുത് ചവിട്ടി വെറുക്കലും കേറ് നമുക്ക് അങ്ങോട്ട് ഈ ഈ ഈ സാർ പറയുന്നത് എന്ന് പറയാൻ സാറിന്റെ അച്ഛന്റെ മേടിക്കാൻ നിങ്ങൾ മാട്രിക് ഇവൻ ാപുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ ഇവര് കേട് വിളിച്ചു പറയും അച്ഛന്റെ തറവാടും എന്റെ അച്ഛന്റെ തറവാടും രണ്ടും ഒന്ന് തന്നെയാ ആ വകുപ്പ് കയ്യില് കിട്ടിയതാ ഇന്ന് ഇവന്റെ എന്റെ ഒക്കെ പറയുന്ന മണ്ണ് അല്ലാതെ ഇവന്റെ അച്ഛൻ കൊളംബസ് ഇവൻ കൊളംബസിന്റെ മോനൊന്നും അല്ല അല്ല പുള്ളിക്കാരനാണല്ലോ ഈ സ്വന്തമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത് അതുകൊണ്ട് ബേബി ഞാൻ എന്നിട്ട് ഇവൻ പറയുന്ന ഇവന്റെ ഗസ്റ്റ് ഹൗസിലോ പെരിയാപ്പീസിലോ കയറിയിരുന്നു കൊടുത്ത കാച്ചെണ്ണയ വാങ്ങിച്ചിട്ട് എറണാകുളത്തിന് കാലു കൊടുക്കും ഇങ്ങനെ മീനച്ചൂടിൽ ഈ മണ്ണിൽ നിന്ന് തല വേർക്കണ്ട തലനീരിറങ്ങിയ കോൾഡ് കോൾഡ് നീ പട്ടി പിടിക്കുകയോ ഇരുട്ടില് മറന്ന് നിന്ന് സ്വന്തം തന്തയെ കുത്തിക്കൊന്നതിന്റെ വമ്പ് നീ കയ്യില് വെക്കണാരായണ തന്തയുടെ കുടല് തുറന്ന പഴയ കൊണ്ട് പിച്ചാങ്കരുടെ മുമ്പിൽ വേഷം കെട്ടാൻ വരല്ലേ ഒരു ടിപ്പർ ലോറിയിൽ കൂലിത്തല്ലിൽ കൂലിത്തല്ലൂടെ നാല് ചീട് ചെക്കന്മാരെയും കൊണ്ട് ദേവർമേടം നാരായണൻ ക്ഷേവരൻ ഇറങ്ങി നീ എന്നോട് ആൺകുട്ടി ഇരുകാലി നടന്ന ഒരുത്തനും പോകില്ല പെരുമാളപുരത്തിന്റെ മണ്ണിയിൽ നിന്ന് സംശയമുണ്ടോ എന്താ വിളിച്ചോണ്ട് നിങ്ങൾ ചോദിച്ചു നോക്കണം നിങ്ങളല്ലേ ഇവിടുത്തെ എം എൽ എ അദ്ദേഹം എന്റെ സാറേ എനിക്ക് തോന്നിയവർക്ക് അവർക്ക് വിൽക്കാനും അത് വാങ്ങാൻ ഇവർക്ക് അവകാശമില്ല അല്ല അതിന് ചിലരുടെ ഒക്കെ എൻ സി വേണമെന്ന് പറഞ്ഞാ ഇനി കയ്യൂക്കിലാണ് കാര്യങ്ങൾ തീരുമാനിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മാറി തന്നാ മതി വേണ്ടു അവർ മാറി എന്ന് വാച്ച് കേട്ടേ വീട്ടിന്റെ ഉമർത്തോണ്ട് പോയി കിടത്താൻ നാലുപേരെ റിസർവ് ചെയ്ത് വെക്കുന്നത് നല്ലതാ മനേഗിരി നിങ്ങൾക്ക് ചേർന്നല്ല നേതാവിന്റെ രീതിയും ഇതല്ല ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇട രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നു സമാധാനത്തിന്റെ ഭാഷയിൽ ഒരു ഒരു നാരായണ ഞാൻ ഞാൻ നിങ്ങൾ നിങ്ങൾ വരില്ലേ മധ്യവർത്തിയാകാൻ കഴിയുമെങ്കിൽ വരും ഞാനും വരെ കൂടെ സത്യത്തിൽ ഗിരിയല്ല തന്റെ ചെറിയച്ഛനാണ് ഈ തോട്ടത്തിന്റെ ഉടമ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ് അപ്പോ ചർച്ച കാളിയാർ മഠത്തിൽ അങ്ങോട്ട് വരാൻ നാരായണന്റെ വിരോധമൊന്നുമില്ലല്ലോ എന്തോ ഒരു അറപ്പ് വെള്ളോടി ഇവിടെ കാല് കുത്തില്ല എന്ന് ശപഥം ചെയ്തിരുന്നു നാരായണൻ ഇല്ല ഇത് നാരായണന് വേണ്ടിയല്ല പെരുമാൾ പെരുമാൾപുരത്തിനു വേണ്ടി ഒരുപടി മണ്ണ് യാചിക്കാനുമല്ല വില പറയുന്ന വില കൊടുത്തു വാങ്ങാൻ അതിനൊരു ചന്തയിൽ ഒന്നും ഇതിര വാ ഇരി മുതലാളി ഒന്ന് കാണാൻ വന്നതാ കളത്തിലോ മില്ലിലോ എന്തെങ്കിലും ഒരു പണി വയറുകഴിഞ്ഞു പോണ്ടേ ഉണ്ണി തമ്പുരാനെ വണ്ടിവിടെ പിന്നെ കുണ്ടി പാർക്ക് ചെയ്യുള്ള സ്ഥല പോറിയുമേ സുഖം നമ്മുടെ തന്നെ അപ്പോ പറയുന്നാരാണ് എങ്ങനെ ഇരുപക്ഷത്തിനും ഛേദമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം വെള്ളോടി മാഷേ താങ്കൾക്ക് ഏത് രീതിയിലുള്ള നിർദ്ദേശങ്ങൾ വേണമെങ്കിലും മുന്നിൽ വെക്കാം സ്വീകാര്യമെന്ന് തോന്നെ സ്വാഗതം ചെയ്യാൻ ഒരുക്കമാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്താ ഇത്ര വലിയ പ്രശ്നം ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിക്കുന്നു അനാവശ്യമായി അതിൽ ഇടപെടുന്നവരാണ് പ്രശ്നം അല്ലെങ്കിൽ അത് മാത്രമാണ് പ്രശ്നം ശ്രീ ബേബി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഗ്രൂപ്പ് അവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന റിസോർട്ട് പൂർത്തിയാകുമ്പോൾ പുരത്തുള്ള മിനിമം ഇരുപത് ചെറുപ്പക്കാർക്കെങ്കിലും ഒരു സ്ഥിരം തൊഴിൽ അത് ശ്രീ ബേബി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് ഈ വികസനം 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 ഒരു നിലയ്ക്ക് നാരായണൻ വേണം കാടുകളിലെ യും പഴുതാറേയും വിഷപ്പെടക്കുമ്പോ വയനാട്ടിലെ ആദിവാസി ഒരു ഭൂമി ചോദിച്ചതിന് മുളവടി മുളവടികൊണ്ട് തല്ലുകൊള്ളുമ്പോ കോളക്കമ്പനിക്കാരൻ ജലനിധി കൊള്ള ചെയ്ത് ആ വെള്ളം കക്കൂസ് കിഴക്കൻ ഉപയോഗിക്കേണ്ട രാസവസ്തു കലർത്തി കുപ്പിയിലാക്കി വിൽപ്പനക്ക് വെക്കുമ്പോ അതിനോട് പുറംതിരിഞ്ഞു നിന്ന് മസാജ് പാർലറും മഴക്കുളിയും ഇൻസ്റ്റന്റ് കഥകളിയുമായി സഞ്ചാരികളുടെ കണ്ണും കാലം കുളിർപ്പിക്കാൻ അധികാരികൾ നടത്തുന്ന വികസനം ആ വികസനാഭാസങ്ങളുടെ പുതിയ രൂപമാണല്ലോ തൈലന്ദിരിമുഖേന്ദ്രങ്ങളും അതിന്റെ അനുബന്ധ മസാലകളും വേണ്ട ആ പരിഷ്കാരത്തിന്റെ മാലിന്യങ്ങൾ മണ്ണിനെ സ്നേഹിച്ച് പുഴയെ സ്നേഹിച്ച് മരങ്ങളെ സ്നേഹിച്ച് ജീവിതം പുലർത്തുന്ന ഒരു നാടിന്റെ സംസ്കൃതിയിലേക്ക് നന്മയുടെ ആ ഭൂമികയിലേക്ക് ചവറായി തള്ളരുതെന്നേ പറയാം ഇതായി കേരളത്തിലെ പതിനാല് ജില്ലകളിലെ പതിനായിരം ഗ്രാമങ്ങളിൽ നിങ്ങൾക്ക് വേറെ ഇടം കിട്ടില്ല ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഈ പറഞ്ഞ ടൂറിസ്റ്റ് സെന്ററിന്റെ വരവ് തടഞ്ഞു എന്ന് വരാം ബഡ് അവർക്ക് ഈ പ്രോപ്പർട്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ അത് തടയാൻ കഴിയില്ലല്ലോ നാരായണ അതാണ് പറയുന്നത് പുറത്ത് മറ്റാര് പറയുന്ന വിലയോ അതിൽ കൂടുതലോ കൊടുത്ത് തോട്ടം വാങ്ങാൻ നാരായണൻ തയ്യാറാണ് പൊന്നുമലെങ്കിൽ പൊന്നുമല അതെ അതാണ് ലക്ഷ്യം അതിനുള്ള മാർഗമാണ് ഈ സന്മാർഗികതയും പരിസ്ഥിതി സംരക്ഷണമൊക്കെ ഇല്ല ദേവർമഠം നാരായണൻ ഒരു പിടി മണ്ണിന് ഒരു ചാക്ക് പൊന്ന് പകരം തരാമെന്ന് പറഞ്ഞാലും വിൽക്കില്ല ഞങ്ങൾ അത് വാശി അപ്പൊ അത് വിറ്റ് കാശ് വാങ്ങലല്ല നിന്റെ ലക്ഷ്യം ആരാധനാലയത്തിന്റെ വിശുദ്ധിയോടെ ഞങ്ങൾ സംരക്ഷിച്ചു പോരുന്ന ഞങ്ങളുടെ പെരുമാൾപുരത്ത് നിനക്ക് കൂത്താട്ടം നടത്താൻ ഒരു ആഫീസ് തുടക്കണം അത് നടക്കില്ല മാനേഗിരി നടക്കും നടത്തി മണ്ണാണെങ്കിൽ നിന്റെ മണ്ണ് ഓർമ്മയിലെ ബാല്യത്തിൽ അത് എന്റേതായിരുന്നു അതിന്റെ ഉടമസ്ഥാവകാശം കൈമറിയുന്നത് അച്ഛന്റെ മരണശേഷമാണ് ആ കളി എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്താ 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 അച്ഛന്റെ മരണം എങ്ങനെയുള്ള മരണം ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് എൺപത്തിനാലാണ്ട് സ്വസ്ഥ ജീവിതം നയിച്ചിട്ട് കണ്ണടഞ്ഞ മരണമോ കുത്തിക്കൊന്നതല്ലടാ നീ എൻ്റെ ഏട്ടനെ കുറച്ചു നേരമായി ഞാൻ കേൾക്കുന്നു നിന്റെ കെർവാണം ആരാധനാലയം പോലൊരു നാട് സ്വന്തം അച്ഛനെ കുത്തിക്കൊന്ന നീയാണോ അവിടുത്തെ പ്രതിഷ്ഠ മൂപ്പിൽ കുഞ്ഞമ്പു എന്ന ഞാൻ ചോരേ നീരും വറ്റിച്ചും കേസും കൂട്ടവും നടത്തിയും വാക്കിനിടവില്ലാത്തടത്ത് കയ്യൂക്ക് കാട്ടിയും തന്നെ സമ്പാദിച്ചതാടാ ഇനി നീ കാണുന്നൊക്കെ അതിനൊരു ഭംഗിയാ വിറ്റുന്ന് വരും ആർക്കെങ്കിലും ദാനം വരും അതിന് തട നിൽക്കാൻ നീ വളർന്നിട്ടില്ലട ആ ചെക്ക എന്റെ കൂടെപ്പിറന്നവന്റെ അന്തകനാണ് നീ നിന്റെ തല കണ്ടപ്പോളങ്ങിയതാ എന്റെ രാമൻകുട്ടിയാട്ട ദുർദശ അല്ലെങ്കിൽ നിന്റെ തള്ളാൻ പകർന്ന് ചത്തുപോയി ആ തേവിടിച്ചിക്ക് പുറവ് കൊടുത്ത വീണ്ടി പോയത് എന്റെ അമ്മയെക്കുറിച്ച് ആ അമ്മയ്ക്ക് വേണ്ടി അവരുടെ കണ്ണീര് കണ്ടുകണ്ട് നെഞ്ചു കലങ്ങിയാണ് പതിമൂന്നാം വയസ്സിൽ ഞാൻ കൊലയാളിയായത് എന്റെ അമ്മയെ അധിക്ഷേപിച്ചാൽ അതേത് ആനപ്പുറത്തിരിക്കുന്ന കുബേരനായാലും ജന്മി തമ്പുരാനായാലും മേടിക്കുവേണ്ട കുഞ്ഞമ്പൂ നാരെ പറയുന്നത് നാരായണ ഒന്നുകൂടെ കേട്ടോ സഭ കൂടിയവർക്കും മറുപക്ഷ ആയുധമെടുക്കുന്നവർക്കും പരകുട്ടി പന്തം കെട്ടി വരാം പെരുമാൾപുരത്തിന്റെ ഗോപുരവാതിലിൽ നാരായണൻ എന്ന ഞാനുണ്ടാവും എന്നെ വീഴ്ത്തിയിട്ട് നല്ല തന്തയ്ക്ക് പറഞ്ഞ എത്ര പേരാ മണ്ണിൽ ചവിട്ട് വന്ന് കാണാം